ഹലോ ഗീസ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പരിപാടി വെച്ചാൽ ഒന്നുമില്ല, രാവിലെ നീച്ച് ഇവിടെ പുട്ടായോണ്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചായ ആയി, അതിക്കുള്ള കറിയുണ്ട്. പിന്നെ ഇനി ഓരോരോരോരോ പണി തുടങ്ങണുള്ളൂ.
ആരോ എന്താ പണി? ഏ ഉറങ്ങാണോ? എന്താ കണ്ണ് കൊടുത്തിട്ട് ഉറങ്ങണ്? ആണോ? ആവശ്യണ്ടേ? അപ്പല് ഒച്ച കഴിഞ്ഞിട്ടാ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മ ഓരോ കാലത്തുണ്ട് കേട്ടോ. ഞാൻ അടിച്ചു വരാനൊക്കെയാണ് പണി. കുറച്ച് കഴിച്ചാൽ ഉമ്മാനെ ഞോളോട് ആക്കാണ്ടാവും, അപ്പോൾ ഓളോട് ആക്കേണ്ടി വരും. അപ്പം ഞാൻ അടിച്ചു വരാൻ വിചാരിച്ച് വേഗം വന്നതാണ്. ഇപ്പം ഏകദേശം നേരെ ഒരു 8 മണി കേട്ടോ, 8 മണി ആയിട്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് ചെറിയപ്പ് പോയി. ചെറിയപ്പ് ഇന്നലെ അന്തിക്ക് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ പോയി. അപ്പോൾ ഭയങ്കര ചടപ്പ്, അപ്പോൾ പണിയെടുക്കാനൊക്കെ ഭയങ്കര മടി. അല്ലെങ്കിൽ അതിന് പിന്നാലെ ഇങ്ങനെ നടക്കും. പോണ അതിനും വേറെയാണ്, ഞമ്മക്കും ഇടങ്ങേറാണ്. അപ്പം വീഡിയോ എടുക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ പറയുക എന്തെങ്കിലും പറയാ ഇങ്ങനെ കാട്ടി കൊടുത്താൽ എന്തെങ്കിലും പറയാൻ ആളുണ്ടാവും. അപ്പം പോയിട്ട് നല്ല ചടപ്പുണ്ട്. ഇനി ഇൻഷാല്ല പെരുന്നാളൊക്കെ ആകുമ്പോൾ വരുവക്കാരും വരൂല എന്ന് പറഞ്ഞിങ്ങനെ എന്താണെന്നറിയില്ല, ചിലപ്പോൾ വരുവക്കാരം. അപ്പം ഞാൻ പെട്ടെന്ന് പരിപാടി വെച്ചിട്ട് ഉമ്മാനെ ആക്കാണ്ടാവും. ഞാൻ ഉമ്മാനാക്കിയിട്ട് ഇപ്പരട്ടമ്മ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് ചക്കക്കൂട്ടാണ് കേട്ടോ. എനിക്കിഷ്ടല്ല, ഇവിടുത്തെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ചക്ക ഉണ്ടാക്കിയനെ. അപ്പോൾ ഉമ്മ വിളിച്ച് കൈമ കൂടെ ആകെ വളഞ്ഞിട്ടുണ്ട്, വേഗം കേക്ക് പോവാണ്. അപ്പം അവിടെ എത്തിയിട്ട് കാണാം ഉമ്മാക്ക് നേരെ വൈകിക്കണ, വേഗം വരുമോ ചോദിച്ച്. അപ്പൊ പോവാൻ നിക്കട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോ ഇവിടെ എത്തി. ഉമ്മ വന്നോണ്ടിരിക്കണുള്ളൂ കേട്ടോ, നേരം വൈകിട്ടില്ല ഭാഗ്യത്തിന്. നിങ്ങള് പോയിട്ട് എല്ലാരും ചോദിച്ചിട്ടുണ്ട് താത്താന്റെ പെരിയിൽ ഉമ്മല്ലേ ഉമ്മല്ലേന്ന്. എന്താണ്
ഇമ്മ ഉണ്ടേ, ഇമ്മ ചോറും കൂട്ടാനുണ്ടാക്കും. ഞാന് ഓന് തിന്നാൻ കൊടുക്കും, ഓനെ കുളിപ്പിച്ച് അതിനാണ് ഈ പോണത്. ഓനോന്റെ അമ്മ പറഞ്ഞ ഒന്നും കേൾക്കൂല, അതാണ് സംഭവം.
ശിവനാക്ക് പറയാല്ലോ ജീവല്ല.
ആ ഓക്ക് ഓളുണ്ടെങ്കിൽ പിന്നെ ഞാൻ പോകേണ്ട ആവശ്യമല്ലല്ലോ. ഓള് നീച്ചന്നല്ലോ, ഓള് ബെഡിൽ ഇങ്ങനെ കടക്കന്നെ അതിനുള്ള അവസ്ഥ.
കടക്കന്നെ.
കുട്ടിനെ നോക്കലെന്നെ ഉള്ളു പണി, അല്ലാത്തൊരു പണി നമ്മക്കില്ല കേട്ടോ. ഓനെ ഇതാക്ക, ഓനെ കയറിയ ഓൻ തിന്നാന് ഓനെ ഇതാക്കാന് അതിനാണ്, അല്ല ഒന്നിനല്ല.
ഓളൊരു ധൈര്യത്തിന് പോയി കൊടുക്കുക. ഓനെ സോപ്പ് ഇടണം അല്ലേ?
ഓനെ നല്ല സോപ്പിട്ടേനോ എന്തേലൊക്കെ തിന്നുള്ളൂ. അതാണ് അല്ലാതുവാ
എന്നുള്ളു. എത്ത ഓളെ പാട്, ഓളെ അവസ്ഥ എല്ലാരും ചോദിച്ചിട്ടുണ്ട്.
ഓളെ അവസ്ഥ എന്താ, കടക്കന്നെ ഒന്നും തിന്നൂല, പൂള തിന്നും മാത്രം,
പൂളിയും മീൻകറി,
മത്തിയും പൂളി അല്ലാത്ത സാധനം ഓൾ തിന്നൂല. അതൊരു തുള്ളി തിന്നും, അത് മാത്രം.
ചോറും കൂട്ടാനൊക്കെ ആയോ? എന്താ പകണേ?
അവിടെ അടിച്ചിട്ടുണ്ട്.
ഇവിടെ കടക്കണ ചോറായി.
ഒന്നാ മൂത്തന്റെ പള്ളിയിലെന്താ?
ഉണ്ണിക്കുട്ടി.
പറീ.
ഉണ്ണിക്കുട്ടി ആരാ?
പല്ലിട്ടുണ്ട്. പല്ലുവേദന കൊറേ വരാ ഒഴിച്ചില്ല.
അറിയാൻ
പറയോ ഒഴിവില്ലാന്ന്. ഓന് പല്ലുവേദനയാണോ പറയോ ഒഴിവില്ലാന്ന്. മൂത്തന്റെ പള്ളിയിൽ എന്താ പഞ്ഞത്ത് എല്ലാരും ചോദിച്ചിട്ടുണ്ട് മൂത്തക്ക് എന്താന്ന്. പറയൊക്കനെ പറ.
എന്റെ കൂട്ടാൻ.
എന്ത് കുട്ടിയാണ് മൂത്തന്റെ പള്ളിയില്?
പെണ്ണുംകുട്ടിയാണ്, പെണ്ണുംകുട്ടി.
കോഴിക്കുട്ടി.
കോഴിക്കുട്ടിയോ? പരുന്തും കുട്ടിയാ? കോഴിക്കുട്ടി. കോഴിക്കുട്ടിയാ മൂത്തന്റെ പള്ളന്റെ ഉള്ളില്.
ആ.
ഉണ്ണിക്കുട്ടി.
അപ്പൊ നമ്മളിവിടെ എത്തിയേക്കണം. എന്താ ഇതോ പണി? മറ്റോനവിടെ അല്ല ഫിദാൻ എന്താ പണി? എന്താ പണി?
ഫോണുമ്മ കളിച്ചാ
അന്നെല്ലാരും ചോദിച്ചിട്ടുണ്ടല്ലോ എന്റെ വാവ് മാറിക്കണോന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
നോക്ക്, എന്താ എനിക്ക് പറയാല്ലേ?
നോക്കോടെ കൂട്ടാന്.
വാവൊക്കെ മാറിയോ? ഞങ്ങള് വന്നപ്പോ ഇഷ്ടി കടക്കാണ്. അപ്പൊ ക്യാമറ കണ്ടോണ്ടോ നീച്ച എന്താ പാട്? അല്ലേ എങ്ങനെ ഉണ്ടമ്മ? ഓള് കടത്തം തന്നെയല്ലേ?
ഇതന്നെ അവസ്ഥ. കടത്തിയത് കൊണ്ടൂല.
അന്നെല്ലാരും ചോദിച്ചിട്ടുണ്ട് മാഷാല്ല മാഷാല്ല, എനിക്ക് പള്ളിയിലുണ്ടായിട്ട് അത്ര ആളെ പ്രാർത്ഥനയെന്നറിയോ? കാണലുണ്ടോ വല്ലോ? ഓള് യൂട്യൂബ് ഇപ്പൊ തുറക്കലേ ഇല്ല, ഒന്നും അറിയലും ഇല്ല, ഒന്നും നോക്കലും ഇല്ല. വീഡിയോ ഇടുണ്ടോ? നിങ്ങളെന്തോ ഓളെ പറ്റി പറയണത്? ഒന്നും ഓക്കൊരു ഐഡിയ ഇല്ല. ഇനി ട്രിപ്പ് ഏറ്റാൻ പോകണ്ടോ?
കേറ്റിട്ട് കാര്യല്ല, ഏക്കണില്ല. നല്ല ഛർദിക്കണുണ്ട്, ക്ഷീണമുണ്ട്.
ക്ഷീണമുണ്ട്. ഛർദി ഒരു കുറവുമില്ല.
ചാടിച്ചോ?
ചായ കുടിച്ച് അവിടെ ചക്ക ഇട്ടീനി, ചക്ക നന്നാക്കീനി. ചെറിയപ്പ പോയി.
പോയില്ലേ?
ഒന്നും തെറ്റിയേ.
എന്താടി ഞാൻ അടിച്ചോണ്ട് വീഡിയോ എടുക്കാൻ നിക്കല്.
അല്ല, അന്റോടത്തെ പണി കഴിഞ്ഞോ?
എന്തോടത്തെ അടിച്ചോലും കാര്യമൊക്കെ കഴിഞ്ഞ
ഇപ്പൊ എല്ലോടത്തും ചക്ക കൂട്ടാനല്ലേ?
ചക്ക ചക്ക വിട്ട് തന്നെയാണ്. അപ്പൊ പെങ്ങന്മാരെ കൊന്നു, അല്ല നാത്തൂമാരെ കൊന്നു. നല്ല ഒരുക്കാട്ടോ. എന്താ അതോ പണി?
ഒന്നുമില്ല, ഞാൻ തലമല്ലേ തേച്ചു.
ആ എന്താ ദേഷിക്കണേ?
വേക്കുണ്ടോ?
ആ ഓനെ അവനെ ചൊർക്കാക്കാണ്. ഇവിടെ നല്ല മേക്ക് ഓവറാട്ടോ. ഇതെന്താടാ, ഇത് ഏതാ മോഡല്? ഇപ്പൊ ഇത് മോഡൽ ഇതാ. ഞാൻ പോവാണ്.
പോകാല്ലേ? പോയിക്കോ, അവിടെ പെരി പണിയൊക്കെ അല്ലേ ഇനി?
അപ്പൊ അങ്ങനെ ഞങ്ങള് ബാ ബാ അന്നെ ചോദിച്ചണോ പോലെ അങ്ങനെ ഞമ്മള് കൊച്ചില്ലേ. ഞാൻ എന്താ പരിപാടി?
കണ്ടിട്ടില്ലേ?
ആ ആ കിണറ്റില് മീനുണ്ട്.
മീനുണ്ട്.
ഇനി ഞങ്ങള് മാമുന്നും പറയും.
മീനെ പൊടിച്ചാ പോവാ.
ഇനി ഞങ്ങള് മാമ തിന്നു പറയും.
ഇന്നലെ അങ്ങനെ മാമ തിന്നു.
അന്റെ ഉപ്പച്ചി പോയി അറി. അന്റെ ഉപ്പച്ചി പോയി അറി.
അണ്ടപ്പച്ച് പോയി.
എങ്ങട്ടാ പോയത്?
ഇപ്പിടിക്ക്.
എന്തിനാ പോയത്?
പണിയെടുക്കാന്.
പണിക്കാണ്.
ഞങ്ങൾ ചോറ് തിന്നാൻ കേട്ടോ. ചിക്കൻ കറി ഉണ്ട്, ചോറുണ്ട്, ഉപ്പേരിയുണ്ട്, ചക്കക്കൂട്ടാണ്ട്.
പിന്നെ ചോറൊക്കെ തിന്ന് ആദ്യം ഉറങ്ങാം കേട്ടോ.
ഇനി പാല് വാങ്ങാണ്ട്, പാല് വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ പാല് വാങ്ങാൻ പോകണം. ചങ്ങായി നല്ല ഉറക്കമാണ്, ഇപ്പോഴൊന്നും നീച്ചില്ല. 5, 5:30 വരെ ഞോന് നല്ല ഉറക്കമാവും.
ഇപ്പൊ പാല് വാങ്ങാൻ പോവാട്ടോ. പാല് വണ്ടി കാത്തുക്കും പാവം ചേട്ടനാ. നിക്കി. ആ ഞാൻ നിങ്ങളെ ഞാൻ കാട്ടി കൊടുക്കട്ടെ യൂട്യൂബിലെ.
ആർക്ക്? എന്ത്?
പാലേരി നിങ്ങളെ കാട്ടി കൊടുക്കട്ടെ ഞാന്. എന്താ ചിരി, എന്തിനാ ഇങ്ങനെ ചിരിച്ചത്? അന്തം മുട്ടി ചിരിച്ച.
എന്താണിത് പരിപാടി?
എന്താണ്?
എന്താണിത്?
അങ്ങനെ നമ്മളാള് വാവൊക്കെ ഒങ്ങി നീച്ച് ല്ലേ, നീച്ചില്ലേ വന്നിക്കണ്. ഒലിച്ചു വേണ്ടേ? ആണോ? ഞങ്ങളിപ്പോ പെരീക്ക് പോകാൻ ഒരുങ്ങിയതാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നോന്ന് അറിയില്ല. നല്ല മഴയല്ലേ അതോ?
ആ, ഇതൊക്കെ പൊട്ടിണ്ട്.
ഇടിയൊക്കെ പൊട്ടുന്ന നല്ല മഴയുണ്ട്.
നമുക്ക് പോവാം അച്ഛൻ വീട്ടിക്ക്.
അച്ഛന്മാരുടെ വീട്ടൊക്കെ പോകണമെങ്കിൽ മഴയല്ലേ അവിടെ? മഴ ചോർന്നപ്പോ ഇറങ്ങാതെ വിചാരിച്ചു, മഴ ചോറും തോന്നില്ല. വണ്ടിമ്മ ഇവിടെ കോട്ടൊക്കെ എടുത്ത് വെച്ച് നിക്കാണ്. ചോർന്നിട്ടില്ലെങ്കിൽ യാതൊരു രസം ഉണ്ടാവില്ല, മഴയും കൊണ്ട് പോണ്ടി വരും. ഞങ്ങള് കോട്ടൊക്കെ ഇട്ട് പോവല്ലാതോ? പോവാ പോവാ നടക്കുന്ന.
ഇവിടെ.
അപ്പൊ ഞങ്ങളിപ്പൊ വരിക കേട്ടോ. ഇപ്പൊ വന്നോണ്ട് നിന്നപ്പോ ഒരാൾ ഇവിടെ ഭയങ്കര പഠിപ്പാട്ടോ. ഇച്ചന്നെ അത്ഭുതം. ഞങ്ങള് വെറുതെ പെരേക്ക് വന്ന അപ്പൊ മറ്റോന് താത്താര് ചെക്കനെ അവിടെ പഠിച്ചാണ്, മറ്റോ പിത്തനാട്ടിയിട്ട് ഇങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞു വന്നിക്കട്ടെ. ഞാൻ കാട്ടിത്തരാം. എല്ലാവരും ഇതൊക്കെ കളിച്ചാണെന്ന് പോണില്ല. എന്താ പരിപാടി? നേരെ 4:30 ആയല്ലോ.
ഇതൊന്ന് പോയി കാരണം നല്ല ടീച്ചറെ എടുക്കും. ഞാൻ ഇപ്പൊ പഠിക്കുക.
നല്ല വെച്ച് തല്ലി ഇരുത്തിയതാ. അപ്പൊ എന്താ സംഭവം?
അത് ഉമ്മച്ചി പഠിച്ചാൻ പറഞ്ഞു.
ഉമ്മച്ചി പഠിച്ചാ പറഞ്ഞോ? ഞാൻ അടുത്ത പ്രാവശ്യം ക്ലാസ്സിൽ ഫസ്റ്റ് എനിക്കാ
ഞാൻ നോക്കട്ടെ, ഞാൻ ഇനി പഠിച്ചാണ്.
ഫസ്റ്റ് വാങ്ങാനോ? അയ്യോ.
Okay, good evening Jiya.
Good evening.
ആ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. ഓക്കെ, മാം കാണിക്കുന്ന
The map
is wet.
is wet.
The cat is in a Pot.
The cat
എഴുതിയോ?
ആ.
ഓക്കേ, ഇതുപോലെ സെന്റൻസ് നോക്കാം നമുക്ക്. ആ, first one.
The car.
Car, very good. ഇതേപോലെ സെന്റൻസ് നമുക്ക് വേറെ ഒന്ന് എഴുതി നോക്കാം. ഫ്ലവർ എടുത്തോ. ഫ്ലവർ, ഫ്ലവറിന്റെ സ്പെല്ലിംഗ് എന്തായിരിക്കും? FLOWER,
F L O W E R.
flower.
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 എഴുതിക്കേ. ആദ്യം ഫ്ലവർ എന്ന് എഴുതിക്കോ. Flower, FLOWER, the flower.
The flower.
Flower. Okay, the rose flower.
The. The.
Okay, then show me. കാണിച്ചേ. Wow, good good ആയിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ.
താത്ത പ്രഗ്നന്റ് ആയപ്പോൾ ഓന്റെ റിവിഷനും കാര്യമൊക്കെ ബുദ്ധിമുട്ടായ ടൈമിലാട്ടോ ഓളൊരു ഫ്രണ്ട് ഫൗണ്ടേഷൻ കോഴ്സ് പരിചയപ്പെടുത്തി കൊടുക്കണം. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് ഈ കോഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിന്റെ പ്രത്യേകത, ഇവരൊരു കുട്ടിയെ സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തി ആ കുട്ടി ഏത് സബ്ജക്റ്റിലാണ് വീക്ക് ആയിട്ടുള്ളത്, ഏതിലാണ് ആ കുട്ടി കൂടുതൽ ആക്റ്റീവ് എന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യും കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഇവർ മലയാളം, അറബിക്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് തുടങ്ങിയ എല്ലാ ഭാഷയിലും ഇവർ ക്ലാസ് എടുത്ത് കൊടുക്കും. ഇതിനുവേണ്ടി കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ വർക്ക് ഷീറ്റ്, മെറ്റീരിയൽസ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഓല് നമുക്ക് അയച്ചു തരും കേട്ടോ. അതുമല്ല, ഹാൻഡ് റൈറ്റിംഗ് വീക്ക് ആയിട്ടുള്ള കുട്ടികളെ, തീരെ കൂട്ടി വായിക്കാൻ അറിയാത്ത, റീഡിങ്ങിൽ പ്രശ്നമുള്ള കുട്ടികളെ, പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എല്ലാവരോടും സിമ്പിളായി നടത്താൻ വേണ്ടിയിട്ടും ഈ ഫൗണ്ടേഷൻ കോഴ്സ് കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയത് ഒരു ടീച്ചർ എന്നതിനുപരി കുട്ടികളോട് നല്ല ഫ്രണ്ട്ലി ആയി അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ ഭാഗത്ത് പോസിറ്റീവ് കണ്ടെത്തിയിട്ടാട്ടോ ഇവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ടീച്ചറാണെന്നുള്ള തോന്നൽ ഓല മൈൻഡിലും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, നിങ്ങൾ കുട്ടീനെ ചേർത്തണം എന്നുണ്ടെങ്കിൽ ഞാനതിന് കൂടുതൽ വിവരങ്ങൾ ഇല്ലാതെ കമന്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓന്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തറവാട്ടൊക്കെ ഇറങ്ങിയതാട്ടോ. അമ്മ വിളിച്ചീനി, അപ്പൊ തറവാട്ടൊക്കെ ഇറങ്ങ കൊയങ്ങിയോ? ശ്വാസമൊക്കെ വലിച്ചു കയറ്റണോ? ഞങ്ങളിവിടെ എത്താനായി. അയ്യോ നല്ല മഴയുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോ ഇഷ്ടം നല്ല തപ്നയിൽ എഡിറ്റിങ് ആട്ടോ.
തമ്മിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാണ് ഗൈസ്.
മോട്ടന്റെ നെയ്ച്ചോറ് അല്ലേ?
കൊത്തോ.
അത് തിന്നുണ്ടടാ? എവിടെ? ഇതിന്റെ ഉള്ളിലാ?
ഉള്ളില് കിടക്കാണ്. ഇവിടെ ഉണ്ട് കിടക്ക.
അപ്പത്തേക്കും തിരിച്ചു കൊടുക്കും.
ആ അതല്ലേ.
കണ്ടോ?
ആയ് ക്ഷീണിച്ചോ? ആടാ നല്ല രസമുണ്ട്.
എത്ര വില?
ആ ഇങ്ങനത്തെ നല്ലതാണേ. ഞങ്ങള് ഞാനും പറഞ്ഞുള്ളതാ.
തിന്നോ? എന്താ തിന്നേ?
ആ ലൈറ്റ് അടിച്ചിട്ടുണ്ടോ? അത് വെറുതെയാണ്.
സൂര്യകാന്തിയോ?
സൂര്യകാന്തിയോ?
അല്ല, സൂര്യകാന്തിന്റെ വിത്ത്.
വിത്തോ? ആരാണ്?
ആക്കില്ലേറ്റ് തിന്ന. എന്താ തിന്ന വെച്ചറിയില്ല.
ഇതിന് വേറൊരു ഇതുണ്ട്, A90 പറയുന്നൊരു പൊടിയുണ്ട്.
എന്താടാ ഇജ് വെറുതെ അഭിനയിച്ചാർന്ന് ഉറങ്ങിയിട്ടില്ല.
എന്ത് പണി?
ഉറങ്ങിനിയോ?
എന്റെ എപ്പഴാണ്?
ഞാൻ അപ്പൊ ഒന്ന് കേറും.
എന്ത് ചടപ്പാണ്.
എന്താണ് മഴയില്ലേ?
എന്താ തീരെ കൊടുക്കലും മുടങ്ങി.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നിട്ടോ. ഇപ്പൊ രാത്രി യാതൊരു ചോറൊക്കെ തിന്ന് ഉറങ്ങി. അപ്പോൾ ഇതൊക്കെ ഇനി ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ കേട്ടോ. കാര്യമായിട്ട് പരിപാടികളൊന്നും ഇല്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.